സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റെപ്പ് വോൾട്ടും ലേസി വോൾട്ടുമാണ്. വോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ കൂടി എങ്ങനെ ഈസിയായിട്ട് മൂവ് ചെയ്യാം എന്നുള്ളതാണ് വോൾട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആനിമൽ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ക്രാബും ക്വാഡ്രുപെഡലിൻ്റെ വേരിയേഷൻസുമാണ്. ആനിമൽ മൂവ്മെൻറ്റ്സ് നമ്മളെ ലെഗ് ഹാൻഡ് കോർഡിനേഷൻ ഇമ്പ്രൂവ് ആകാൻ സഹായിക്കും. മാത്രമല്ല ഇതൊരു ഹോൾ ബോഡി വർക്കൗട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ക്രാബ് മൂവ്മെൻ്റ് ആണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തറയിൽ ഇരിക്കുക, വെറുതെ ഇരിക്കുക. കാല് വിട്ടു വെച്ചു, കാലിങ്ങനെ വിട്ടു വെച്ചോളൂ. ഓക്കെ, കാല് പാദം സപ്പോർട്ട് ചെയ്യുക, കൈപ്പത്തി സപ്പോർട്ട് ചെയ്യുക തറയിൽ. എന്നിട്ട് നമ്മുടെ ബോഡി ലിഫ്റ്റ് ചെയ്യുക, വെറുതെ ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഫ്രണ്ടിലേക്ക് മൂവാ ചെയ്യുന്നത്. മൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് കൈയും കാലും ആയിരിക്കും ഒരേ സമയം മൂവ് ആവേണ്ടത്. അപ്പോൾ ഒരു സ്റ്റെപ്പ് എടുക്കൂ, ഒരു സ്റ്റെപ്പ്. ഇപ്പോൾ ഇടത് കാലും വലത് കൈയും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്തു. അതുപോലെ അടുത്തത്, അതുപോലെ അടുത്തത്. ഇതാണ് ഫോർവേഡ് മൂവ്മെൻറ്റ്. ഇനി ഇതുപോലെ ബാക്ക്വേർഡ്സ് ചെയ്യാം നമുക്ക്. സെയിം ഇരിക്കുന്നു. ഓക്കെ, ഓപ്പോസിറ്റ് കൈയും കാലും ബാക്ക്വേർഡ്സ് എടുക്കുന്നു. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്വാഡ്രുപെഡൽ മൂവ്മെൻറ്റ്സ് ആണ്. അതായത് ഫസ്റ്റ് പുഷപ്പ് പൊസിഷനിൽ ഇരുന്നിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം പുഷപ്പ് പൊസിഷനിൽ ഇരിക്കുന്നു, നിൽക്കുന്നു. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് കൈ ഓപ്പോസിറ്റ് കാല് ഫ്രണ്ടിലേക്ക് വെച്ച് വെച്ച് പോവാം. ഓക്കെ, ഒരു സ്റ്റെപ്പ് വെച്ചു. Okay, then reverse. അടുത്തതായിട്ട് ക്വാഡ്രുപെഡലിന് തന്നെ സൈഡ് വേസ് വേരിയേഷൻ നമുക്ക് ചെയ്യാം.
ക്വാഡ്രൂപെഡലിന് തന്നെ വേറൊരു വേരിയേഷൻ നമുക്ക് നോക്കാം. ഇത്തവണ എൽബോ വെച്ചിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. Okay, go. ആദ്യം പൊസിഷൻ ആവുക, എൽബോ തറയിൽ വെക്കുക, then move ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റെപ്പ് വോൾട്ടിലേക്ക് കടക്കാം. എന്താണ് സ്റ്റെപ്പ് വോൾട്ട് എന്ന് ആദ്യം കാണിക്കാം. വോൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വോൾട്ടിനെ അപ്രോച്ച് ചെയ്യുക, വോൾട്ടിലേക്ക് ചെയ്യുക, then അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. ഈ മൊമെൻറ്റം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പ് വോൾട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നടന്നു വരുന്നു, ഒരു കൈ ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു കാല് മുകളിൽ വയ്ക്കുന്നു. ഈ കാലെന്ന് പറയുന്നത് ഓപ്പോസിറ്റ് കൈയും കാലുമാണ് മുകളിൽ വെക്കേണ്ടത്. Then ഇതിൽ കയ്യിലും കാലും ബലം കൊടുത്ത് പ്രസ് ചെയ്ത് മുകളിലേക്ക് കയറുക, അകത്തെ കാല് ഉള്ളിൽ കൂടി പുറത്തേക്ക് എടുക്കുക, then ആ കാല് ലാൻഡ് ചെയ്യുക, മൂവ് ചെയ്യുക. ആദ്യം ലേസി വോൾട്ട് നമുക്കൊന്ന് കാണാം. ഒബ്സ്റ്റക്കിളിനെ സൈഡ് വേസ് ഫേസ് ചെയ്ത് നിൽക്കുക, ഒരു കൈ ഇടത് കൈ സപ്പോർട്ട് ചെയ്യുക, ഈ ബാക്ക് ലെഗ് സ്വിങ് ചെയ്ത് മുകളിലിരിക്കാൻ നോക്കുക. യെസ്, അങ്ങനെ സ്ലോലി മുകളിലിരുന്നു, then slowly turn ചെയ്തു, ഈ കൈ വെച്ച് സപ്പോർട്ട് ചെയ്ത് പതുക്കെ ഇറങ്ങാം. സ്പന്ദനത്തിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് പാർക്കോറിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് വോൾട്ടുകളാണ്. ഇത് വളരെ സേഫായിട്ട് നിങ്ങൾ സേഫായിട്ടും സ്ലോ ആയിട്ടും ചെയ്യാൻ നോക്കുക, അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. മാത്രമല്ല ഏതൊരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേയും വാമപ്പും കൂൾ ഡൗണും മസ്റ്റാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ എപ്പിസോഡിൽ പാർക്കോറിൻ്റെ വേറൊരു ടെക്നിക്കുമായി കാണാം.